pmkisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. pm kisan പദ്ധതിയിലുള്ളവരുടെ വീടുകളിലേക്ക് 3 സഹായങ്ങളാണ് എത്തിച്ചേരുവാൻ പോകുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് pm kisan Samman Nidhi. pm kisan ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് 3 സഹായങ്ങളാണ് ഈ പദ്ധതിയിലൂടെ എത്തിച്ചേരുന്നത്. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ പ്രകാരം pm kisan Samman Nidhi വഴിയുള്ള ആനുകൂല്യത്തിൽ വർധനവ് വരുത്താൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപയാണ് ഓരോ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. ഇത് വർഷത്തിൽ 8000 രൂപ ആക്കും, അല്ലെങ്കിൽ പരമാവധി 10,000 രൂപയാക്കും എന്നാണ് വാർത്താ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വർഷത്തിൽ 3 ഗഡുക്കൾ എന്നത് 4 ഗഡുക്കളാക്കിയോ അല്ലെങ്കിൽ 3 ഗഡുക്കൾ തന്നെയാക്കി നൽകുന്ന തുകയിൽ വർധനവ് വരുത്തിയോ ആകും കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുക. കേന്ദ്രത്തിന്റെ സമ്പൂർണ്ണ ബജറ്റിൽ കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് pm kisan ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരം ആയിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിന് ഇനി കേവലം 4 ദിവസങ്ങൾ മാത്രം ആണ് ഉള്ളത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായം കിസാൻ ക്രെഡിറ്റ് വായ്പാ പദ്ധതിയാണ്. മുൻപ് തന്നെ ഈ പദ്ധതി ഉണ്ടായിരുന്നെങ്കിലും കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷ വെച്ച കർഷകർക്ക് ഇതിലേക്ക് ചേരുന്നതിനെക്കുറിച്ച് നിബന്ധനകൾ ഉണ്ടായിരുന്നു. ബാങ്കുകൾ വഴി ലഭ്യമാക്കുന്ന വായ്പാ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് വായ്പാ പദ്ധതി. 4% മാത്രം വാർഷിക പലിശ നിരക്കിലാണ് 3 ലക്ഷം രൂപ വരെ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. 1,60,000 രൂപ വരെയാണ് ആവശ്യമെങ്കിൽ ഈട് നൽകേണ്ട ആവശ്യമില്ല. 1,60,000 രൂപയ്ക്ക് മുകളിൽ വായ്പ ആവശ്യമെങ്കിൽ ഈട് നൽകേണ്ടി വരും. കൃഷിഭൂമിയുടെ വിസ്തീർണവും അതോടൊപ്പം അവിടെ ചെയ്യുന്ന വിളയുടെയും നിശ്ചിത നിരക്കുകൾ ഒക്കെ പരിഗണിച്ചാണ് ബാങ്കുകൾ വായ്പാ നിരക്ക് നിശ്ചയിക്കുന്നത്. വായ്പ ലഭിക്കുന്നതിന് ഇപ്പോൾ നമ്മുടെ സമീപമുള്ള ബാങ്കുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. Union Bank, Federal Bank, SBI തുടങ്ങിയ ബാങ്കുകളിൽ നിന്നെല്ലാം കിസാൻ ക്രെഡിറ്റ് വായ്പകൾ അഥവാ KCC വായ്പകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരു കാർഡ് നമുക്ക് ലഭിക്കും. ഈ കാർഡ് വഴിയാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന തുക ഇഷ്ടാനുസരണം പിൻവലിക്കുവാൻ സാധിക്കുന്നത്. ഈ പദ്ധതിയിൽ 7% പലിശ ഉണ്ടെങ്കിലും 3% കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ലഭിക്കുന്നത് കൊണ്ട് 4% പലിശയാണ് ഈ വായ്പകൾക്ക് ഉള്ളത്. മൂന്നാമത്തെ സഹായം നമ്മുടെ വീടുകളിലെ 40 വയസ്സ് വരെയുള്ളവർക്കുള്ള പെൻഷൻ പദ്ധതിയാണ്. കിസാൻ പദ്ധതിയിൽ ചേർന്ന കുടുംബങ്ങൾക്ക് കിസാൻ മൻധൻ യോജന എന്ന സ്കീമിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 3000 രൂപയാണ് ഇതുവഴി പെൻഷൻ ലഭിക്കുന്നത്. അപേക്ഷകന് 60 വയസ്സ് മുതലാണ് ഈ തുക ലഭിക്കുക. ഈ പെൻഷൻ ആനുകൂല്യത്തിന് അപേക്ഷ വയ്ക്കുവാൻ 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. 18 വയസ്സിൽ ചേരുന്ന വ്യക്തി 55 രൂപ അടച്ചാൽ മതി. 29 വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നതെങ്കിൽ 100 രൂപ അടച്ചാൽ മതിയാവും. 40-ാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നതെങ്കിൽ 200 രൂപ അടച്ചാൽ മതി. എല്ലാ മാസവും ഈ തുക അടയ്ക്കണം. കേന്ദ്ര സർക്കാർ ഈ തുല്യ തുക നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. അങ്ങനെ 60 വയസ്സ് മുതൽ പെൻഷൻ ലഭിക്കും. ഈ ആനുകൂല്യങ്ങളെല്ലാം pm kisan ഗുണഭോക്താക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സർക്കാർ അനുവദിക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ് pm kisan പദ്ധതിയിലേക്ക് ഇപ്പോൾ പുതിയ അപേക്ഷയും നൽകാൻ സാധിക്കും. നേരത്തെ അപേക്ഷ നൽകിയവരിൽ 2017-18 ലാൻഡ് ടാക്സ് ഇല്ലാത്തതിനാൽ റിജക്റ്റ് ചെയ്തവരുമുണ്ട്. 2018-19 ലാൻഡ് ടാക്സ് കയ്യിലില്ലാത്തവർക്ക് അതിനു മുൻപുള്ള വർഷത്തെ, അതായത് 2015-16 അല്ലെങ്കിൽ 16-17 വർഷത്തെ ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം. കാരണം PM കിസാനിൽ അപേക്ഷിക്കുന്ന സമയത്ത് 2018-19 നിങ്ങൾക്ക് സ്വന്തമായി ഭൂമി ഉണ്ടായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. അതിനാൽ അതിനു മുൻപ് നിങ്ങൾക്ക് ഭൂമിയുണ്ടെന്ന് തെളിയിക്കുന്ന ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ അപേക്ഷയുടെ അപ്രൂവൽ വാങ്ങിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ 2019 ശേഷം ഭൂമി വാങ്ങിയവർക്ക്, പ്രത്യേകിച്ചും കൃഷിസ്ഥലം വാങ്ങിയവർക്കൊക്കെ ഈ പദ്ധതിയിൽ നിലവിൽ അപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ളവരെയും പുതുതായി ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.